Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് Lime ജ്യൂസാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ നല്ലൊരു ജ്യൂസ് തയ്യാറാക്കാം ഈ നല്ല വേനൽക്കാലത്ത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലുള്ള കുരു എല്ലാം ഒന്ന് മാറ്റണം. കുരു മാറ്റിയില്ലെങ്കിൽ നല്ല കയ്പുണ്ടാകും. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ നാരങ്ങയുടെ പീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അത്യാവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം. അങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ ജ്യൂസാണിത്. നന്നായിട്ട് ഇത് അടിച്ചെടുക്കണം. ഈ നാരങ്ങയുടെ തോടെല്ലാം നന്നായിട്ട് നരഞ്ഞ് കിട്ടുന്ന വിധത്തിൽ നമ്മൾ നല്ലതുപോലെ അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് നല്ല രുചികരമായൊരു ജ്യൂസാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ നാരങ്ങയുടെ തൊലിയും കൂടെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് കയ്ക്കുമെന്നുള്ളൊരു പേടി കാണും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുരു കിടന്നാൽ മാത്രമേ ഇത് കയ്പുണ്ടാവുള്ളൂ. അത്യാവശ്യത്തിന് മധുരം കൂടെ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. നമുക്കിതിൽ നന്നായിട്ട് തണുപ്പ് വേണമെങ്കിൽ ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല രുചികരമായ Lime Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.